ഇന്ന് നമുക്ക് പലഹാരങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട അരിയുണ്ട എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കിയാലോ. അതിനായി രണ്ട് കപ്പ് മട്ട റൈസ് എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് അരിപ്പിലിട്ട് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ വെള്ളത്തിൻ്റെ ഈർപ്പം നന്നായിട്ടൊന്ന് പോയി കിട്ടും. അടുത്തതായിട്ട് അരി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ ഇതുപോലത്തെ മൺചട്ടി എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ കടായി എടുക്കാം. നോൺ സ്റ്റിക്ക് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതിലോട്ട് നമ്മൾ കഴുകി വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കാം. അരി ഏതാണ്ടൊന്ന് ആയി കിട്ടുമ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലാൻ ചേർക്കുക. ഏലാൻ ചേർത്തതിന് ശേഷം ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം ഗ്യാസ് ഓഫാക്കാം. ഇനി ഇത് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഇത് കുറച്ചും കൂടി ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നിലക്കടല, അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതും തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അരിയുടെ ചൂട് മാറിയതിന് ശേഷം മിക്സിയിലിട്ട് വലിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. കൂടെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, നിലക്കടല ഇവയുടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഒന്നര കപ്പ് ശർക്കര, ഒന്നര കപ്പ് നാളികേരം ഇവ രണ്ടും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ ബൗൾസാക്കി ഉരുട്ടിയെടുക്കുക. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നാലുമണി പലഹാരമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.